ഇപ്പോൾ എല്ലാവരും ഒരുമിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഒരു അഭിപ്രായ വ്യത്യാസവും പാർട്ടിക്കകത്തില്ല. എല്ലാവരും ഒരുമിച്ച്, എല്ലാ പ്രവർത്തകരും ജനങ്ങളും ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോവുകയാണ്.
പാർട്ടി നേതാവായിട്ടുള്ള കെ മുരളീധരനാണ് പറഞ്ഞത്, ഈ ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ ഏഹ് ഭാരവാഹികളായി വരുന്നവർ ചുമതലയുണ്ട് എന്ന് അങ്ങയുടെ പാർട്ടി നേതാവായിട്ടുള്ള കെ മുരളീധരൻ.
അല്ല, അതല്ല, ഇപ്പൊ അത്തരം അഭിപ്രായങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയുമില്ല. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് യു ഡി എഫ് തിരിച്ചു വരണമെന്നാണ്. അതിനെന്താ വേണ്ടത്? കോൺഗ്രസിൽ ഐക്യമാണ്. അതിനനുസരിച്ചാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് എല്ലാവരുമായി സംസാരിച്ച്, രാഹുൽ ഗാന്ധി തന്നെ എല്ലാവരുമായി സംസാരിച്ച് ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അതുകൊണ്ട് ആ തീരുമാനത്തോട് ഞങ്ങളെല്ലാം മുന്നോട്ട് പോകും, ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും. പാർട്ടിക്കകത്ത് ഒരു അഭിപ്രായ വ്യത്യാസമില്ല. പിന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ ചില രാഷ്ട്രീയ താല്പര്യമുള്ള മാധ്യമങ്ങൾ ശ്രമിക്കുന്നതിനകത്ത് ആരും വീഴരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.